ആ ചേട്ടാ, ഇത് എത്ര നാളായി ചേട്ടാ ഈ കട തുടങ്ങിയിട്ട്?
കട തുടങ്ങിയിട്ടിപ്പോൾ ഏതാണ്ട് 2 വർഷത്തിൽ ഏറെയായി.
2 വർഷത്തിലേറെയായി.
ആ,
ആ ചേട്ടാ, ഇവിടുത്തെ പിന്നെ രാവിലത്തെ ഫുഡൊക്കെ എന്തൊക്കെയാ?
രാവിലത്തെ ഫുഡെന്ന് പറയുന്നത് നമുക്ക് ഇഡ്ഡലിയുണ്ട്, ദോശയുണ്ട്, പിന്നെ അതിൻ്റെ കറിയായിട്ട് സാമ്പാർ, ചമ്മന്തി, അത് മാത്രമേ ഉള്ളൂ.
ആ ആ ആ അത് മാത്രമേ ഉള്ളൂ.
പിന്നെ ചായയും കാപ്പിയും അതേ ഉള്ളൂ.
ആ ആ പിന്നെ
പിന്നെ ഇടയ്ക്ക് നാരങ്ങാ വെള്ളം കൊടുക്കും.
ആ
നാരങ്ങാ വെള്ളം ഇതുപോലെ ആരെങ്കിലുമൊക്കെ വന്ന് ചോദിച്ചാൽ ഇടയ്ക്കൊക്കെ നാരങ്ങ.
ആ
അങ്ങനെ വലിയ തിരക്കായിട്ടുള്ള ഇതല്ല ഇത്, ചെറിയ രീതിക്കുള്ള ഒരു ഇതേ ഉള്ളൂ.
ആ ചെറുതായാലും നമുക്കൊരു കട വേണമല്ലോ.
അതെ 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 അതെ, അത്രയേ ഉള്ളൂ ഇതിൻ്റെ.
ആ ഇങ്ങനെ പോണം. ആ മുട്ട മുട്ട വന്ന്
പിന്നെ 4 മണി ചെറിയ അതിൻ്റെ കൂടെ ഒരു ചെറിയ സൈഡ് ബിസിനസ് പോലെ ചെറിയ 5-6 മുട്ടയും, മുട്ടയും പിന്നെ ഇച്ചിരി പൊടിക്കൂട്ട് ഐറ്റങ്ങളൊക്കെ, ഷാമ്പു, ചെറിയ നീലം, അതുപോലൊക്കെയുള്ള ചെറിയ ചെറിയ ഐറ്റങ്ങൾ ഒക്കെ വെച്ചിട്ടുണ്ട്.
ചെറിയ സൈഡ് ബിസിനസ് മുട്ട. ആ ആ ആ ഒക്കെ ഉണ്ട്. ആ ആ
പിന്നെ ഇത് 4 മണിക്കത്തെ ചായ, കാപ്പി, അതിൻ്റെ കൂടെ ഏത്തയ്ക്ക പൊരിച്ചത്, അല്ലെങ്കിൽ എന്തെങ്കിലും വട, പരിപ്പ് വട, എന്തെങ്കിലുമൊക്കെ കാണും.
ആ ആ ആ
അപ്പം മറ്റേ ബന്നൊക്കെ ഉണ്ട്, അതേ ഉള്ളൂ.
ആ ആ ആ ചേട്ടാ, ചേട്ടൻ്റെ പേരെന്തുവാ ചേട്ടാ?
എൻ്റെ പേര് രാജൻ.
രായൻ ചേട്ടൻ.
ആ,
രായൻ ചേട്ടൻ്റെ കട. അപ്പം ഞങ്ങൾക്കേ ഞാൻ
ഇത് യഥാർത്ഥത്തിൽ ഈ കടയെന്ന് പറയുന്നത് നമ്മുടെ അല്ല, എൻ്റെ കുഞ്ഞമ്മയാണ്.
ആ കുഞ്ഞമ്മ.
ആ, പുള്ളിക്കാരത്തി മുട്ട് വയ്യാത്തത് കൊണ്ട് മേളിൽ വീട്ടിൽ ഇതിൻ്റെ മുകളിൽ തൊട്ട് മേളത്തെ വീടാണ് പുള്ളിക്കാരത്തിൽ.
ആ ആ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് വയ്യാത്തത് കൊണ്ട് ഞാനിന്ന് പുള്ളി 2 ദിവസമായിട്ട് ഇവിടെ നിൽക്കുന്നതാണ്.
ആ ആ
അവരാ കുപ്പ് മതിയില്ലയോ?
ആ അതെ. ഇനി എടുത്തേണേ. ആ ആ നാരങ്ങ വെള്ളം ഒരെണ്ണം എടുത്തോ കേട്ടോ ചേട്ടാ. എന്നാ ചേട്ടൻ്റെ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കൂടെ എടുത്തു. ചേട്ടാ, ഓൾറെഡി ഇവിടെ അമ്മയല്ലേ ഇത് നടത്തുന്നത് അല്ലേ?
അതാണ്
അമ്മയുടെ പേരെന്തുവാ?
അമ്മയുടെ പേര് മണി എന്നാ, മണിയമ്മ.
മണിയമ്മ. മണി.
ഓക്കെ.
മധുരമുണ്ടോ? ഉണ്ടോ?
മധുരമുണ്ട്, മധുരമുണ്ട്.
തരുമോ?